ഇറാനും ഇസ്രയേലും തമ്മിലുള്ള നിലവിലെ സംഘർഷം പശ്ചിമേഷ്യയെ മാത്രമല്ല ലോകരാഷ്ട്രങ്ങളെയും ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക നടത്തിയ ആക്രമണമാണ് ഈ സംഘർഷത്തിന് ഒരു പുതിയ തലം നൽകിയത്. ഈ സാഹചര്യം ഒരു വലിയ യുദ്ധത്തിലേക്ക് നയിച്ചേക്കാമെന്ന ഭയം പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. ഈ വിഷയത്തെക്കുറിച്ച് വിശദമായി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇസ്രയേലും ഇറാനും ദീർഘകാലമായി പരസ്പരം ശത്രുത പുലർത്തുന്ന രാജ്യങ്ങളാണ്. ഇസ്രയേലിന്റെ നിലനിൽപ്പിന് ഭീഷണിയാണെന്ന് ഇറാൻ ആവർത്തിക്കുമ്പോൾ ഇറാന്റെ ആണവ പദ്ധതികളും മേഖലയിലെ സ്വാധീനവും ഇസ്രയേലിന് ആശങ്കയുണ്ടാക്കുന്നു. ഈജിപ്ത്, സിറിയ, ലബനൻ, യമൻ തുടങ്ങിയ രാജ്യങ്ങളിലെ സായുധ ഗ്രൂപ്പുകളായ ഹിസ്ബുള്ള, ഹൂതികൾ തുടങ്ങിയവരുമായുള്ള ഇറാന്റെ ബന്ധം ഈ സംഘർഷത്തിന് കൂടുതൽ തീവ്രത നൽകുന്നുണ്ട്. അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ ആക്രമണം ഈ സംഘർഷത്തെ ഒരു പുതിയ തലത്തിലേക്ക് എത്തിച്ചു. ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള ഇറാന്റെ ശ്രമങ്ങളെ തടയുക എന്നതായിരിക്കാം അമേരിക്കയുടെ ലക്ഷ്യം. എന്നാൽ ഈ ആക്രമണം മേഖലയിലെ സമാധാന അന്തരീക്ഷത്തെ തകർക്കുകയും കൂടുതൽ ആക്രമണങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്തു. അമേരിക്കൻ ആക്രമണത്തിന് മറുപടിയായി ഇറാൻ ഇസ്രയേലിന് നേരെ മിസൈൽ ആക്രമണം ആരംഭിച്ചു കഴിഞ്ഞു. ഇസ്രയേലിൽ വലിയ സ്ഫോടനങ്ങൾ നടന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇത് ഇസ്രയേലിന് വലിയ നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്നാൽ ഈ മിസൈൽ ആക്രമണം ഇറാൻ തിരിച്ചടിക്കാൻ മടിക്കില്ല എന്നതിന്റെ വ്യക്തമായ ഒരു സൂചന കൂടിയാണ്. ഇറാൻ അവരുടെ സൈനിക ശക്തിയെ പൂർണ്ണമായി ഉപയോഗിക്കാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെയും ഏത് നിമിഷവും ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് സി ഐ എ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാന്റെ നിയന്ത്രണത്തിലുള്ള മിലിഷ്യ ഗ്രൂപ്പുകളും പ്രോക്സികളും അമേരിക്കൻ താൽപര്യങ്ങൾക്ക് നേരെ ആക്രമണം നടത്താൻ സാധ്യതയുണ്ട്. യമനിലെ ഹൂതി വിമതർ അമേരിക്കൻ കപ്പലുകൾ ലക്ഷ്യമിടാൻ തുടങ്ങിയതായും റിപ്പോർട്ടുണ്ട്. ചെങ്കടലിലൂടെയുള്ള കപ്പൽ ഗതാഗതത്തിന് ഇത് വലിയ ഭീഷണിയാണ്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ എണ്ണക്കടൽ പാതകളിലൊന്നായ ഹോർമൂസ് കടലിടുക്ക് അടച്ച് ആക്രമണം ശക്തമാക്കാനാണ് ഇറാന്റെ നീക്കമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹോർമൂസ് കടലിടുക്ക് അടക്കുകയാണെങ്കിൽ അത് ആഗോള എണ്ണവിലയെയും സാമ്പത്തിക രംഗത്തെയും വലിയ രീതിയിൽ ബാധിക്കും. ഇറാൻ തങ്ങളുടെ ആണവ നിലയങ്ങൾക്ക് വലിയ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും ആണവ കേന്ദ്രങ്ങൾക്കെതിരായ ആക്രമണം ഇറാന്റെ ആണവ പദ്ധതികളെ കൂടുതൽ വേഗത്തിലാക്കാൻ പ്രേരിപ്പിച്ചേക്കാം. ഇത് ലോകത്തിന് കൂടുതൽ ഭീഷണിയാകും. ഇറാനെ ആക്രമിക്കരുതെന്ന് ചൈനയും റഷ്യയും ഉത്തര കൊറിയയും അമേരിക്കയോട് ആവശ്യപ്പെട്ടിരുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചാൽ ഗുരുതര പ്രത്യാഘാതമുണ്ടാക്കുമെന്ന ഈ മൂന്ന് രാജ്യങ്ങളുടെയും മുന്നറിയിപ്പ് അമേരിക്ക അവഗണിച്ചത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കിയിരിക്കുകയാണ്. ഈ രാജ്യങ്ങൾ സംഘർഷത്തിൽ ഇടപെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ സംഭവിച്ചാൽ അതൊരു ലോകമഹായുദ്ധത്തിലേക്ക് നയിച്ചേക്കാമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. റഷ്യയും ചൈനയും തമ്മിൽ നിരന്തര ചർച്ചകൾ നടക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്.
റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇറാന്റെ നിയമാനുസൃതമായ പോരാട്ടങ്ങളെ പിന്തുണയ്ക്കുമെന്ന നിലപാടെടുത്തു. അമേരിക്കൻ നടപടിയിൽ പുടിൻ കലിപ്പിലാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇത് റഷ്യയെ ഈ സംഘർഷത്തിൽ കൂടുതൽ ഇടപെടാൻ പ്രേരിപ്പിച്ചേക്കാം. ചൈനയും റഷ്യയും ഉത്തര കൊറിയയും ഇറാനെ പിന്തുണയ്ക്കാൻ തയ്യാറായാൽ അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാകും. അമേരിക്കൻ കോൺഗ്രസിന്റെ അനുമതിയില്ലാതെയാണ് ഇറാനിൽ അമേരിക്ക ആക്രമണം നടത്തിയത്. ഇത് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് വലിയ രാഷ്ട്രീയ തിരിച്ചടിയാണ് നൽകുന്നത്. ഈ സാഹചര്യം കൂടുതൽ വഷളാവുകയും അമേരിക്കയ്ക്ക് തിരിച്ചടി നേരിടുകയും ചെയ്യുകയാണെങ്കിൽ ട്രംപിന്റെ പ്രസിഡന്റ് കസേരയ്ക്ക് അത് ഭീഷണിയാകും. അദ്ദേഹത്തിനെതിരെ ഇംപീച്ച്മെന്റിനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. മുൻപ് ട്രംപിന്റെ പ്രസ് സെക്രട്ടറി കരോലിൻ ലീവിറ്റ് പറഞ്ഞിരുന്നത് നയതന്ത്രത്തിന് സാധ്യതയുള്ളിടത്തൊക്കെ സമാധാനാകാംക്ഷിയായ ട്രംപ് അത് പ്രയോജനപ്പെടുത്താറുണ്ടെന്നായിരുന്നു. എന്നാൽ യാതൊരുവിധ ചർച്ചകൾക്കും ഇട നൽകാതെ അമേരിക്ക ഏകപക്ഷീയമായി ആക്രമണം നടത്തിയത് ട്രംപിന്റെ നയതന്ത്ര സമീപനങ്ങൾക്ക് വിരുദ്ധമായി വ്യാഖ്യാനിക്കപ്പെടാം. ഇറാൻ ഇസ്രയേൽ സംഘർഷം ഒരു വലിയ യുദ്ധത്തിലേക്ക് നയിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അമേരിക്ക, റഷ്യ, ചൈന തുടങ്ങിയ വൻ ശക്തികൾ നേരിട്ട് ഈ സംഘർഷത്തിൽ പങ്കാളികളായാൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ അതിഭയങ്കരമായിരിക്കും. ലോക സമ്പദ് വ്യവസ്ഥയെയും എണ്ണവിലയെയും ഇത് കാര്യമായി ബാധിക്കും. ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ നഷ്ടപ്പെടാനും വലിയ തോതിലുള്ള കുടിയൊഴിപ്പിക്കലുകൾക്കും ഇത് കാരണമാകും. ഈ സാഹചര്യത്തിൽ നയതന്ത്രപരമായ ഇടപെടലുകൾക്കും സമാധാനപരമായ പരിഹാരങ്ങൾക്കും വേണ്ടിയുള്ള ശ്രമങ്ങൾ അനിവാര്യമാണ്. ഐക്യരാഷ്ട്രസഭയും മറ്റ് അന്താരാഷ്ട്ര സംഘടനകളും ഈ വിഷയത്തിൽ ഇടപെട്ട് സമാധാന ചർച്ചകൾക്ക് കളമൊരുക്കേണ്ടത് അത്യാവശ്യമാണ്. സംഘർഷം കൂടുതൽ വഷളാകാതിരിക്കാൻ എല്ലാ കക്ഷികളും സംയമനം പാലിക്കേണ്ടതുണ്ട്.